നമസ്കാരം. പാർട്ടി അംഗം പോലുമല്ലാത്ത നിലമ്പൂർ M L A P V അൻവറിന്റെ അടിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി.ശശി നിലം പൊത്തും. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളെ തുടർന്ന് പ്രതിക്കൂട്ടിലായ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ നടപടിക്കുള്ള നീക്കമാണ് സി പി എമ്മിൽ ഇപ്പോൾ നടക്കുന്നത്. അൻവറിനെ സാന്ത്വനപ്പെടുത്തുന്നതിന് ശശിക്കെതിരെയുള്ള നടപടി സഹായമാകും എന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. നിലവിലെ സാഹചര്യത്തിൽ അൻവർ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി എത്തുമോ എന്ന ഭയപ്പാടാണ് സി പി എമ്മിനുള്ളത്. സി പി എം മാഫിയകളാണ് പോലീസ് സ്റ്റേഷനുകളെ നിയന്ത്രിക്കുന്നത് എന്നാണ് അൻവർ പറയുന്നത്. ഇതിന് ഉത്തരവാദി ശശിയാണ് എന്ന അൻവറിന്റെ ആരോപണങ്ങൾ സർക്കാരിനെയും പാർട്ടിയെയും ഒരുപോലെ തന്നെ പ്രതിരോധത്തിലാക്കി. ശശിയെ മാറ്റുന്നതാകും നല്ലത് എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി നീങ്ങി. പാർട്ടി സമ്മേളനങ്ങളിൽ അൻവറിന്റെ ആരോപണങ്ങൾ വ്യാപകമായ ചർച്ചകൾക്കിടയാക്കിയിരിക്കെ ശശിയുടെ കാര്യത്തിൽ മാത്രമല്ല, അൻവറിന്റെ വായടപ്പിക്കേണ്ട ഉത്തരവാദിത്വം കൂടി സി പി എമ്മിനുണ്ട്. ശശിയെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ നിന്നും സമ്മർദ്ദവുമുണ്ട്. സി പി ഐയും ശശിയെ മാറ്റണമെന്ന ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സി പി എമ്മിനെതിരെയുള്ള ഭരണകക്ഷി എം എൽ എയുടെ ആരോപണങ്ങളിൽ നടപടി വേണമെന്ന ആവശ്യവും ഇടതുമുന്നണിയിലുണ്ട്. മുഖം മിനുക്കാനുള്ള നടപടികളിലൊന്ന് ശശിയെ മാറ്റുന്നതാണ് നല്ലത് എന്ന അഭിപ്രായം സി പി എം നേതാക്കളിൽ ശക്തി ആർജിച്ചിരിക്കുകയാണ്. ഇനിയും ഇതിനെ ഗൗരവമായി കാണാതിരിക്കുന്നത് പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്കിനെയും സർക്കാരിനെ തന്നെയും പ്രതികൂലമായി ബാധിക്കും. അൻവറിന്റെ ആരോപണങ്ങളെ തുടർന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായും മുഖ്യമന്ത്രിയുമായും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സംസാരിച്ചിരുന്നു. സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ച പ്രശ്നങ്ങൾ ഗൗരവമായി തന്നെ കാണണമെന്നാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഭരണതലത്തിൽ നടപടികൾ ഉണ്ടാവുമെന്നാണ് സി പി ഐക്ക് ലഭിച്ച ഉറപ്പ്. ഇതെല്ലാം ശശിയുടെ മാറ്റത്തിലേക്ക് വഴിവെക്കും. അജിത് കുമാറിനെതിരെ നടപടിക്ക് സമ്മർദ്ദമേറുന്നതിനിടെ ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബുമായി മുഖ്യമന്ത്രി വീണ്ടും കൂടിക്കാഴ്ച നടത്തി. സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ intelligence A D G P Manoj എബ്രഹാമും പങ്കെടുത്തു.